അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ വാഴക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന സമസ്തയുടെ പ്രസിഡന്റായിരുന്ന പ്രഗത്ഭ പണ്ഡിതനും വലിയ സൂക്ഷ്മതയിൽ ജീവിക്കുകയും ചെയ്തിരുന്ന, ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു കറാഹത്ത് പോലും ചെയ്യാതെ അക്കാലഘട്ടത്തിലെ വലിയ ആരിഫും ആലിമുമായിരുന്ന റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ ഹദറത്തിലാണ് സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ ജനനം മഞ്ചേരിക്കടുത്ത തോട്ടക്കാട് എന്ന പ്രദേശത്തായിരുന്നു. ഹിജ്റ 1318 ഇസ്ലാമിന്റെ മഹനീയ സന്ദേശവുമായി കേരളത്തിലെത്തിയ സയ്യിദ്ന മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ പൂർവ്വ പിതാവ്. അവരുടെ സന്താന പരമ്പരയിലാണ് കുഞ്ഞാലി മരക്കാർ റളിയല്ലാഹു അൻഹു പിറന്നത്. കുഞ്ഞാലി മരക്കാരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ചേറൂർ മരക്കാർ പറമ്പത്ത് ഉണ്ണി മെയ്തീൻ എന്നവരുടെ മകൻ അവറാൻകുട്ടി എന്നവരാണ് ശൈഖുനയുടെ പിതാവ്. പ്രാഥമിക പഠനം പ്രിയപ്പെട്ട ഉപ്പയിൽ തന്നെയായിരുന്നു. വലിയ ബുദ്ധിശാലിയും വലിയ ആലിമുമായിരുന്ന ബഹുമാനപ്പെട്ട അവിടുത്തെ ഉപ്പ അക്കാലഘട്ടത്തിൽ വലിയ ആലിമായിരുന്നു, വലിയ ആരിഫുമായിരുന്നു, വലിയ സൂക്ഷ്മതയിൽ ജീവിച്ച മഹാൻ തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വിശാലമായിരിക്കുന്ന പള്ളിപ്പറമ്പിൽ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമാണ് ഈ പള്ളിപ്പറമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. നിരവധി ആളുകളാണ് ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ മക്ബറയിലേക്ക് ദിനം പ്രതി സിയാറത്തിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിതകാലത്ത് വലിയ വലിയ കറാമത്തിന്റെ ഉടമസ്ഥരായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന. എത്രത്തോളം അന്യമതസ്ഥർക്ക് പോലും ബഹുമാനപ്പെട്ട വലിയ ആദരവും ബഹുമാനവും സ്നേഹവുമായിരുന്നു അക്കാലഘട്ടത്തിൽ. അവിടുത്തെ താരീഖിൽ കാണാം, എടവണ്ണപ്പാറയിൽ നിന്നും ഒരു വിഭാഗം ആളുകൾ ഓട്ടോറിക്ഷ വിളിച്ചു. കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകൾ ഓട്ടോയിൽ കയറി. ഒരു അമുസ്ലിമായ ഡ്രൈവറാണ് ഓട്ടോ ഓടിക്കുന്നത്.
2-3 ആളുകൾ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ കാണാൻ വരികയാണ്. അവർ പറഞ്ഞു, വായക്കാട്ടേക്ക് പോകണം. വായക്കാട് എത്തുന്നതിൻ്റെ മുമ്പ് കണ്ണിയത്ത് ഉസ്താദിൻ്റെ വീട്ടിലേക്ക് ഓട്ടോ തിരിക്കാൻ പറഞ്ഞപ്പോൾ ഡ്രൈവർ ചോദിച്ചു, അതെന്താണ് നിങ്ങൾ പറഞ്ഞത് വായക്കാട് പോകണമെന്നല്ലേ, എങ്ങോട്ടാണ് ഈ ഭാഗത്തേക്ക്? ഇങ്ങനെ പോകുന്നത് കണ്ണിയത്ത് ഉസ്താദ് എന്ന് പറഞ്ഞ മഹാന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഡ്രൈവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും അദ്ദേഹത്തിൻ്റെ മടക്കി കുത്തിയ തുണി താഴ്ത്തിയിടുകയും തലയിൽ കെട്ടിയിരുന്ന മുണ്ട് എടുത്ത് മാറ്റി വെക്കുകയും ചെയ്തു. കണ്ണിയത്ത് ഉസ്താദിൻ്റെ വീട്ടിലേക്കാണോ? അത് വലിയൊരു മഹാനാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണെങ്കിൽ ആദ്യം പറയണ്ടേ? വളരെ ഭവ്യതയോടുകൂടെ തായ്മയോടുകൂടെയാണ് അമുസ്ലിമായ ഡ്രൈവർ പിന്നെ വണ്ടി ഓടിക്കുന്നതും അങ്ങോട്ടെത്തുന്നതും. അത്രത്തോളം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമായിരുന്നു അന്യമതസ്ഥർ പോലും ബഹുമാനപ്പെട്ട ശൈഖുനയെ കണ്ടിരുന്നത്. മഴയില്ലാത്ത പല ഭാഗത്തേക്കും ശൈഖുനായെ കൊണ്ടുപോവുകയും അവിടുന്ന് ദുആ ചെയ്യുകയും മഴ വർഷിക്കുകയും ചെയ്ത ചരിത്രം ധാരാളമുണ്ട്. ചെറുമുറ്റം എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ അടുത്തു തന്നെയാണ്. ആ ഭാഗത്ത് മഴയില്ലാത്ത സമയത്ത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ നാട്ടുകാർ കൊണ്ടുപോവുകയും മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. പ്രാർത്ഥന കഴിഞ്ഞു എല്ലാ ആളുകളും എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ ഓപ്പറേറ്റർ മൈക്ക് ഓഫാക്കാൻ മറന്നുപോയി. ഈ സമയത്ത് ദുആവിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞു. അത് എല്ലാ ആളുകളും കേൾക്കുകയും ചെയ്തു. എന്താ അവിടുന്ന് പറഞ്ഞത്? അള്ളാഹുവെ, നിന്നെ ഞാൻ കണ്ടിട്ടാണ് എന്നോട് ഞാൻ ദുആ ചെയ്തത്. മഴ വർഷിക്കാതെ, മഴ ലഭിക്കാതെ അഹമ്മദ് കുട്ടി ഈ കസാലയിൽ നിന്ന് എണീക്കുകയില്ല എന്നായിരുന്നു അവിടുന്ന് പറഞ്ഞത്. ഇത് ജനങ്ങൾ മുഴുവനും കേട്ടു. തിരിച്ചു പോകാൻ വന്ന ജനങ്ങളെല്ലാം ഇങ്ങോട്ട് തന്നെ മടങ്ങി വന്നു. എന്താണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞത്? അള്ളാഹുവിനെ നിന്നെ കണ്ടുകൊണ്ട് ഞാൻ ദുആ ചെയ്തതാണ് കേട്ടോ. മഴ വർഷിക്കാതെ അഹമ്മദ് ഇവിടുന്ന് എണീക്കുകയില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ കണ്ണിയത്ത് ഉസ്താദ് പോകുന്നില്ലെങ്കിൽ ഞങ്ങളും പോകുന്നില്ല എന്ന് പറഞ്ഞു തിരിച്ചു പോയവരെല്ലാം ഇങ്ങോട്ട് വന്ന് കസാലയിൽ ഇരുന്നു. 5-10 മിനിറ്റ് സമയം കഴിഞ്ഞു. ഉടനെ തന്നെ ശക്തമായ കാറ്റടിക്കുകയും മഴ വർഷിക്കുകയും ചെയ്തത് ഇവിടെ കിലോമീറ്ററുകൾക്കുള്ളിൽ ചെറുമുറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അവിടുത്തെ വലിയ കാരണവരായ ആളുകളെ കണ്ട് ചോദിച്ചാൽ ഇന്നും നമുക്കറിയാൻ കഴിയും. അത്രയും വലിയ കറാമത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ്.
ഈ ഭാഗത്ത് ഒരുപാട് മഹാന്മാരായ ഉലമാക്കളും ഉമറാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മാത്രമല്ല, അക്കാലഘട്ടത്തിൽ ബാങ്ക് കൊടുക്കാൻ സമയം കണക്കാക്കിയിരുന്ന ഒരു തൂണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ഈ തണൽ നോക്കിയിട്ടായിരുന്നു നിസ്കാരത്തിന്റെ ബാങ്കിന്റെ സമയം അന്ന് അക്കാലത്ത് കണക്കാക്കിയിരുന്നത്. അത് ഇന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഇന്നും ഇവിടെ വന്നിട്ടാണെങ്കിൽ ബഹുമാനപ്പെട്ടവർ ദർസ് നടത്തിയിരുന്ന പള്ളിയും എല്ലാം ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. വലിയ കറാമത്തിന്റെ ഉടമസ്ഥരായിരുന്ന ബഹുമാനപ്പെട്ടവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹുവിന്റെ ആലിമീങ്ങളാവുന്ന ആരിഫീങ്ങളായ ഔലിയാക്കളെ അറിയാനും മനസ്സിലാക്കാനും അവരെ പിൻപറ്റി ജീവിക്കാനും അള്ളാഹു നമുക്കും കുടുംബത്തിനും അഹലുകാർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.